അശോക് സാറിനെ വിളിച്ച് സിത്തുവും ഋഷിയും കാര്യം പറഞ്ഞു. ശ്രേയ അടുക്കുന്ന ലക്ഷണമില്ല സിത്തു. അവൾക്ക് വിഷമം കാണും. നമുക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവൾക്ക് എത്ര വയസ്സായി? ഇത്രയും വർഷം അയാള് വന്നോ? അത് അങ്ങേര് പറഞ്ഞല്ലോ ഒരു തെറ്റ് പറ്റി തിരുത്താൻ തയ്യാറാണെന്ന്. ഈ ശ്രേയ ഇങ്ങനെ നിക്കട്ടെ. അവിടെ കഴിയട്ടെ. നീ പറഞ്ഞ പോലെ എത്ര സ്വത്തുണ്ട് അവൾക്ക്? ആ അച്ഛന്റെ ആഗ്രഹം പോലെ ജീവിച്ചൂടെ? ഓ എന്റെ സിത്തു, അത് നിനക്കെളുപ്പം പറയാൻ പറ്റും. അവൾക്ക് പോകാൻ തോന്നാതിരിക്കാൻ പലതും കാരണങ്ങൾ. അതിലൊന്ന് നീയാകും ചിലപ്പോൾ. അതേയ് അത് തോന്നി. അതിന്റെ വല്ല കാര്യവുമുണ്ടോ എന്റെ ചിന്ത. അവൾക്ക് ആ വിചാരമൊക്കെ മാറ്റി നിർത്തി നന്നാവാൻ നോക്കിക്കൂടെ? എങ്ങനെയെങ്കിലും ശ്രേയ അവളുടെ അച്ഛന്റെ കൂടെ പോയി സന്തോഷമായിരിക്കട്ടെ എന്നാണ് എന്റെ ആഗ്രഹം. അപ്പോളാണ് സിത്തുവിന്റെ ഫോണിൽ ശ്രേയയുടെ അപ്രതീക്ഷ കോൾ വന്നത്. നീയല്ലേ പറഞ്ഞത് കോണ്ടാക്ടില്ല എന്ന്? എന്നിട്ടിപ്പോ വിളിക്കുന്നതാരാ? അവളല്ലേ ആ മേഘ? അത് ഞാൻ പറഞ്ഞത് നേരാ. ഇപ്പോ എന്താ വിളി എന്നറിയില്ല. ശബ്ദം കനപ്പിച്ചു സിത്തു പറഞ്ഞു. എന്തായാലും കോളെടുക്ക്. സിത്തു കോള് അറ്റൻഡ് ചെയ്തു കുറച്ചപ്പുറത്തേക്ക് നീങ്ങി നിന്നു. ശേഷം തിരികെ വന്നപ്പോൾ ഋഷി കാര്യം തിരക്കി. മേഘയുടെ ബർത്ത്ഡേ പാർട്ടിക്ക് ക്ഷണിച്ചതാ. പാർട്ടിയും ഡിന്നറും കോഫിയും കുടിക്കാനുള്ള ക്ഷണവുമൊക്കെയായിട്ടാണ് നിന്നെ കൈക്കലാക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ശ്രേയക്ക് അവളുടെ കോടീശ്വരൻ അച്ഛനെ കിട്ടിയപ്പോൾ ആധി കാണും ഇനി നീ അവളുടെ പിറകെ പോകുമോ എന്ന്. അത് നിന്നോടുള്ള സ്നേഹമല്ല, ശ്രേയയോടുള്ള സ്വാർത്ഥതയാ. മേഘക്കറിയില്ലേ ശ്രേയ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? പെണ്ണുങ്ങളാ, ഇതൊക്കെ പോയി നമ്മൾ പറയണ്ട കാര്യമില്ല. മേഘ അത് ഊഹിക്കും. ആദ്യമേ അവൾക്ക് ശ്രേയയോട് കലിപ്പാണെന്നല്ലേ. ഇപ്പോൾ അതിരട്ടിച്ച് കാണും. നിനക്ക് കൂടുതൽ സോഫ്റ്റ് കോർണർ ശ്രേയയോടാണെന്നും പിന്നെ ശ്രേയ അവളേക്കാൾ പൈസയുള്ളിടത്ത പെണ്ണാണെന്നും അറിഞ്ഞപ്പോൾ ഉള്ള ഭ്രാന്ത്. അതിന്റെയൊക്കെ കൂടിയാണെന്ന് തോന്നുന്നു ഈ ക്ഷണം. നീ എന്താ തീരുമാനിച്ചേ? ആവോ, അപ്പോഴത്തെ മൂഡ് പോലെ ചെയ്യാം. സിത്തു ആലോചിച്ചിട്ട് പറഞ്ഞു. നിനക്കെന്താ മോളെ മേഘ? അശോക് ഇവിടെ വന്നപ്പോൾ തൊട്ട് തുടങ്ങിയതാണല്ലോ അവൾക്ക്. ശ്ശെടാ, എന്നാലും അവളുടെ ഒരു യോഗം നോക്കണേ. ട്രെയിൻ തട്ടി കിടന്ന അവളുടെ അമ്മയുടെ കോലം കണ്ടപ്പോൾ അന്ന് തോന്നിയത് പാവപ്പെട്ട ഇടത്തുനിന്നാണെന്ന്. പിന്നെ എന്നെങ്കിലും അവളെ തേടി എന്തെങ്കിലും ഒരു കാക്കാലൻ വരുമെന്ന് കരുതിയിട്ടാ ഇറക്കി വിട്ടത്. എന്നിട്ടിപ്പോൾ വന്നത് ഇങ്ങനെയാണല്ലോ ശേഖർ.
മേഘയോടൊപ്പം അവളുടെ മമ്മിയും വല്ലാതെ പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. നമ്മളെത്ര ശ്രമിച്ചാലും ഇനി നമുക്ക് അവളേക്കാൾ ആസ്തി നേടാൻ പറ്റില്ല ഡാഡി. ഞാനാകെ തോറ്റുപോയി. അത് ശരി, എന്നിട്ടാണോ നീ ആ സിത്തുവിനെ വേണമെന്ന് വാശി കാട്ടുന്നത്? അവനൊരു സാധാരണ പയ്യനല്ലേ? നിനക്ക് ഞാൻ എത്ര പേരുടെ ഫോട്ടോ കാണിച്ചു. നമ്മളേക്കാൾ സ്വത്തും പദവിയുമെല്ലാമുള്ളവരുടെ ആലോചന തട്ടിത്തെറിപ്പിച്ചല്ലേ? ഡാഡി, സിത്തുവിനെ കൂടി അവൾ നേടിയാൽ പിന്നെ എനിക്കെന്ത് ജയം? ഞാനാകെ ഫൂൾ ആയിപ്പോകും. അതിന് അവൾക്ക് അവനെ ഇഷ്ടമാണെന്ന് നിന്നോട് അവള് പറഞ്ഞോ? ഇല്ല, പക്ഷേ അവളുടെ മുഖത്ത് അതുണ്ട്, എനിക്കറിയാം. ഇടക്ക് പുറത്ത് ഒരു കാർ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ട് ശേഖർ നോക്കി. മേഘ. കർട്ടൻ നീക്കി മാറ്റി നോക്കി തെളിഞ്ഞ ഗ്ലാസിൽ മൃദുവായ പ്രതലത്തിലൂടെ കാറിൽ നിന്നും ഇറങ്ങുന്ന ഗിരിധറിന്റെ മുഖം കണ്ടു. ആരാ മേഘ? ഇത് മറ്റേ കക്ഷിയാകാനാ സാധ്യത. കണ്ടിട്ട് ഗെറ്റപ്പൊക്കെ ഉണ്ട്. അടുത്ത നിമിഷത്തിൽ കോളിംഗ് ബെൽ ശബ്ദം. ശേഖരാണ് വാതിൽ തുറന്നത്. ഗിരിധർ ഒരതികായൻ. ശേഖർ നേരെ നിവർന്ന് നോക്കാൻ പോലും ബുദ്ധിമുട്ടി. മനസ്സിലെ കുറ്റബോധം കൊണ്ട് ശേഖർ അകത്തേക്ക് ഇടയ്ക്ക് നോക്കി. എന്നെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഉം. അകത്തേക്ക് വിളിക്കുന്നില്ല ല്ലേ? അത് ശരി, അപ്പോ ഇതാണല്ലേ മര്യാദ. ഉം, ഇരിക്ക്. ഗിരി അകത്തേക്ക് കേറി ചുറ്റും നോക്കി. കൊള്ളാം വീടൊക്കെ. അപ്പോ ഈ വീട്ടിൽ നിന്നാണ് നിങ്ങളെന്റെ മകളെ തള്ളി തെരുവിലേക്ക് വിട്ടത്? ഏയ്, ആര് പറഞ്ഞു? അവള് സ്വയം ഇറങ്ങിപ്പോയതാണ്. സാധാരണ വീട്ടിലുണ്ടാകില്ലേ ചേച്ചിയും അനിയത്തിയും തമ്മിലുള്ള വഴക്ക്? അതിന്റെ പേരിൽ ആരെങ്കിലും വീടും വീട്ടുകാരെയും ഉപേക്ഷിച്ചു പോകുമോ? മേഘയുടെ മമ്മി ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. അധികമാരും ഞെളിയണ്ട. ഞാനെല്ലാമറിഞ്ഞിട്ടാ വന്നത്. എങ്ങനെ തോന്നുന്നുണ്ട് ഇങ്ങനെയൊക്കെയാവാൻ? അവളാ നിങ്ങൾക്ക് സൗഭാഗ്യം കൊണ്ടുവന്നത്. അന്നവളെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ചത്തുകളയില്ലേ? വിജയൻ നിങ്ങൾക്ക് അശോക് സാറിന്റെ രൂപത്തിൽ വന്നു. എന്നിട്ട് ആ പാവത്തോട് നന്ദികേട്. നിങ്ങളിതൊക്കെ ഇപ്പോ ഇവിടെ വന്നു വിളമ്പുന്നതെന്തിനാ? മോളെ കൊണ്ടുപോവാൻ വന്നെങ്കിൽ വിളിച്ചിട്ട് കൊണ്ടുപോകണം മിസ്റ്റർ. ഓഹോ, അവള് വരുന്നില്ല അല്ലേ? അതിന് ചിലപ്പോൾ നമ്മുടെ സഹായം ചോദിക്കാൻ വന്നതാവും. ഒന്നു ചെന്ന് വിഷമം കാട്ടിയാൽ അവൾ അലിയുമെന്ന ടൈപ്പാ ഇയാൾക്കറിയാം. അപ്പോൾ നമ്മൾ ചെന്നൊന്ന് ബ്രെയിൻവാഷ് ചെയ്യണം, അതാ ഉദ്ദേശം. ഒന്ന് തിളക്കാതിരിക്ക് കൊച്ചേ മേഘ. ഞാനറിഞ്ഞു നീ എന്റെ മോളോട് കാണിച്ചതൊക്കെ. ഇപ്പോ നീ അവളുടെ ജോലിയും കിടപ്പാടവും കളഞ്ഞതാണ് കേട്ടത്. കറക്റ്റ് സമയത്ത് ഞാൻ വന്നില്ലേ, അതാണ് വിധി. ഓഹോ, ഒരു വിധി. മേഘ കളിയാക്കി ചിരിച്ചു. ഒന്നോർക്കുമ്പോൾ നിന്നോട് നന്ദിയുണ്ട് മേഘ. ആ ജോലി പോകാൻ നീ സഹായിച്ചല്ലോ. എടി പെണ്ണേ, അവിടെ പോയി ജോലി ചെയ്യണ്ട പെണ്ണല്ല അവള്. ഇട്ടുമൂടാൻ നീയൊക്കെ കണക്ക് കൂട്ടുന്നതിലും അപ്പുറം സ്വർണം എടുത്തു വെച്ചിട്ടാ എന്റെ വരവ്. പിന്നെ അറിഞ്ഞു കാണുമല്ലോ, അത് മുഴുവൻ അവൾക്കാ. ആ ജോലി എനിക്കൊരു അപമാനമൊന്നുമല്ലട്ടോ. അങ്ങനെ ചിന്തിക്കുന്നത് നിന്റെ ജാതിയാ. എന്നാലും thanks Megha. മേഘക്ക് ഉത്തരം മുട്ടി പിന്നീട്. നിങ്ങളാ അവളെ ഒരു ആൽക്കഹോളിക്കാക്കിയത്. നിങ്ങളൊക്കെ കൊടുത്ത് ഡിപ്രഷനിൽ നിന്നാ അവളങ്ങനെയായത്. ഇപ്പോ ഇത്തിരി റിലീഫ് ഉണ്ടെന്ന് ഞാനറിഞ്ഞു. അത് മാറിക്കോളും. എന്റെ മോളോട് ചെയ്ത ദ്രോഹങ്ങൾക്ക് ദൈവം തന്നെ മറുപടി തരിക ശേഖർ. നീയും നിന്റെ ഭാര്യയും നിങ്ങളെത്തന്നെ മറന്നതിന്. ശേഖർ അത് കേട്ട് ഒന്നും മിണ്ടിയില്ല. ഗിരിധർ അന്നവിടെ നിന്നു പോയതിന് പിറകെ മേഘ ശ്രേയയെ കാണുവാൻ ചെന്നു. അച്ഛന്റെ കൂടെ മകൾ പോയാലും ആ മകൾക്ക് സിത്തുവിന്റെ മേലുള്ള വ്യാമോഹമെടുത്ത് ദൂരെ കളഞ്ഞേക്കെന്ന് പറയാൻ വേണ്ടി. എനിക്ക് നിന്നോട് സംസാരിക്കാൻ താൽപര്യമില്ല. അതെനിക്ക് ഒരുപാടുള്ളതുപോലെയാണല്ലോ ശ്രേയ നിന്റെ പറച്ചിൽ. നിന്റെ ഗോൾഡിന്റെയും സ്വർണത്തിന്റെയും കണക്ക് പറയാൻ വേണ്ടിയാണോ നീ നിന്റെ ഡാഡിയെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്? ആര് പറഞ്ഞു വിട്ടെന്ന്? ഞാൻ ആരെയും വിട്ടില്ല. ആരെങ്കിലും വന്നെങ്കിൽ? അതെന്റെ അറിവോടെയല്ല. ഓഹോ. അല്ല ചേച്ചി ഒന്ന് നന്നായെന്ന് കേട്ടു. ഓഹോ, ദാമ്പത്യ ബന്ധത്തിൽ ഭാര്യ ഒരൽക്കഹോളിയായാൽ ജീവിതമെങ്ങനെ മുന്നോട്ട് പോകുമല്ലേ? ഞാനറിഞ്ഞു സിത്തു നിന്നെ മുക്തിയിലേക്ക് കൊണ്ടുപോയി വിട്ട വിവരം. അതിന്? ശ്രേയ ചോദിച്ചു. ഒരുപാട് നന്നാവല്ലേ മോളെ, എന്റെ കഷ്ടപ്പാട് കൂടും. സിത്തുവിനെക്കുറിച്ചുള്ള ആ ചിന്ത ദേ ഈ മനസ്സിൽ നിന്നും കളഞ്ഞേക്ക്. സിത്തു എനിക്കുള്ളതാ. അതിന് ഞാൻ നിന്നോട് സിത്തുവിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. പറയണ്ട, അത് നിന്റെ ഈ മുഖത്തുണ്ട്. പാവം റിജക്ട് ചെയ്തു കാണും അല്ലേ? പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം നീയൊരു ഭൂലോകത്തെണ്ടിയായിരുന്നില്ലേ? പിന്നെ നല്ല വൃത്തിയുള്ള ആൽക്കഹോളിസവും. അപ്പോ ആരാ പ്രേമിക്ക? പക്ഷേ ഇപ്പോ കാര്യങ്ങൾ തല തിരിഞ്ഞു. എന്നാലും സിത്തുവിനെ മോള് പ്രതീക്ഷിക്കണ്ട. അതിന് വേറെ യോഗം വേണം മോളേ. മേഘ പറഞ്ഞു തീരുമ്പോൾ സിത്തുവും ഋഷിയും ബൈക്കിൽ വന്നിറങ്ങുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ മേഘയ്ക്ക് പിടിച്ചില്ല. സിത്തു വരുന്നത് കണ്ട് മേഘ കൂർപ്പിച്ചു വെച്ചു. ദേ സിത്തു, ഇവള് നിൽക്കുന്നു. മറ്റേ മേഘ. ഹോ ദൈവമേ, ഇന്നിവിടെയൊരു മാമാങ്കം നടക്കും. ഋഷി പതുക്കെ പറഞ്ഞു. സിത്തു അവരുടെയടുത്തേക്ക് നടന്നു. മേഘയായിരുന്നു മുന്നിൽ നിന്നിരുന്നത്. സിത്തു വരുന്നത് കണ്ടപ്പോൾ ശ്രേയ മേഘയെ നോക്കി. സിത്തുവിന് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. ഇവളുമായുള്ള കൂട്ടുകെട്ടൊക്കെ ഒന്നവസാനിപ്പിച്ചു കൂടെ തനിക്ക്? ഇവളെപ്പോലെ അന്തസ്സില്ലാത്തവളെ ഇങ്ങോട്ട് തേടി വരുന്നത് സിത്തുവിന് നാണക്കേടല്ലേ? ഈ സ്ഥലം നോക്ക്, എന്തൊരു മണമാ ഇവിടെ. മേഘ മൂക്കുപൊത്തി. ദേ കൊച്ചേ.
ശ്രേയയോട് വല്ലതും പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പൊയ്ക്കോ വേഗം. അല്ലാതെ വേറെ വല്ലതും പറഞ്ഞാൽ എന്റെ കൈപ്പത്തി നിന്റെ കരണത്ത് പതിയും. നീയൊക്കെ വലിയ ആളുകളാ, സമ്മതിച്ചു. പക്ഷേ ഞങ്ങൾക്കൊക്കെ ഉള്ളതിന് പാതി അന്തസ്സ് നിനക്കും നിന്റെ വീട്ടുകാർക്കുമില്ല. ഞങ്ങൾക്കൊക്കെ സ്നേഹിക്കാനറിയാം. അതിൽ ഞങ്ങൾ മായം ചേർക്കാറില്ല. മണം സഹിക്കാൻ പറ്റണില്ലെങ്കിൽ നീ എന്തിനാ വന്നത് ഇങ്ങോട്ട്? വരുമ്പോ നിന്റെ മൂക്കിൽ വെക്കാൻ ഒരു പഞ്ഞി എടുക്കാർന്നില്ലേ? ഞങ്ങളുടെ സ്ഥലത്ത് വന്ന് ഞങ്ങളെ പരിഹസിക്കാൻ നോക്കിയാലുണ്ടല്ലോ. ആരും കേൾക്കണ്ട. അല്ലെങ്കിൽ മോൾക്കിവിടെ നിന്ന് മൂക്കിൽ പഞ്ഞി വെച്ച് വണ്ടിയിൽ കയറ്റി വിടേണ്ട അവസ്ഥ ആകും. സെൽമണ്ണന്റെ ഭാര്യ ശാലിനി വിരൽ ചൂണ്ടി മേഘയുടെ മുഖത്ത് ആഞ്ഞടിച്ചില്ലെന്നേയുള്ളൂ. അത് കേട്ട് വായും പൊത്തി ശ്രേയ ശബ്ദം പുറത്ത് വരാത്ത മട്ടിൽ ചിരിച്ചു. വെറുതെ വടി കൊടുത്ത് വാങ്ങി മേഘ ചേച്ചി. ഋഷി കേൾക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞു കൊണ്ടൊരു മൂളിപ്പാട്ട് പാടി. മേഘയ്ക്ക് ശുണ്ഠി കൂടി. കൈ തരിച്ചു വന്നിരുന്നു. ശ്രേയയെ ദേഷ്യത്തിൽ നോക്കി. നീ ജയിച്ചു എന്ന് കരുതണ്ട. സിത്തുവിനെ നിനക്ക് കിട്ടില്ല, നോക്കിക്കോ. മേഘ തിരിഞ്ഞു നടന്നു. സിത്തുവിന്റെ അടുത്തേക്ക് വന്നിട്ട് നോക്കി. സിത്തുവിന്റെ കൈ പിടിച്ചിട്ട് ശ്രേയയെ നോക്കിക്കൊണ്ട് പതുക്കെ പറഞ്ഞു. എന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് വരാതിരിക്കരുത്. ഇതിന്റെ പേരിൽ ദേഷ്യം കാട്ടുകയും ചെയ്യരുത്. ശ്രേയ ഒരിക്കൽ കൂടി നോക്കി ചുണ്ടു കോട്ടിയ ചിരിയോടെ മേഘ കാറിൽ കയറി. പിന്നെ ദേ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. സിത്തു ഈ ഋഷിയുടെ കൂടെ കൂടി ജീവിതം വേസ്റ്റാക്കല്ലേ കെട്ടോ. ഋഷിയെ നോക്കി മേഘ കാറു വളച്ചു. സിത്തുവിന്റെ കൈകൾ പിടിച്ച് മേഘ പറഞ്ഞത് എന്താണെന്ന് ശ്രേയക്ക് വ്യക്തമായില്ല. ആ ദൃശ്യം അവളുടെ മനസ്സിൽ വ്രണപ്പെടുത്തി. സിത്തുവിനാണെങ്കിൽ മേഘ പെട്ടെന്ന് വന്നു കയ്യിൽ പിടിച്ചത് ഇഷ്ടവുമായില്ല. സിത്തു ശ്രേയയുടെ അരികിലെത്തി. എന്താടോ തന്റെ തീരുമാനം? സിത്തുവിന് എന്നെ ഈ നാട്ടിൽ നിന്നും ഓടിക്കാൻ അത്ര തിരക്കായോ? എന്ത് പറഞ്ഞാലും ശ്രേയ നെഗറ്റീവ് ആയ എടുക്ക്. ഞങ്ങൾ വെറുതെ കാണാൻ വന്നതാ. ഒന്ന് ചോദിച്ചെന്നേയുള്ളൂ. കണ്ടല്ലോ, അപ്പോ ശരി. ശ്രേയ, ഇതെന്തേ നീ ഇങ്ങനെ? നിങ്ങളിരിക്ക്, ഞാൻ ചായ കൊണ്ടുവരാം. ഇവൾക്ക് ആകെ മനസ്സിന് വല്ലാത്ത പ്രശ്നമാ, അതാ ഇങ്ങനെയൊക്കെ. നിങ്ങളൊന്നും കാര്യമാക്കണ്ട. ശാലിനി സിത്തുവിനോടും ഋഷിയോടും ഇരിക്കാൻ പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. ശ്രേയയുടെ വണ്ടിയോ? വിറ്റു. മുഖം നോക്കാതെ ശ്രേയ ഉത്തരം പറഞ്ഞപ്പോൾ ഋഷി അവൾ കാണാതെ സിത്തുവിന്റെ മുഖത്ത് നോക്കി പുരികം വെട്ടിച്ചു. മുക്തിയിൽ പോകുന്നുണ്ടോ? ഹ്, അത് പോകുന്നുണ്ട് സിത്തു. അല്ലെങ്കിൽ ഇത്ര നാൾ പോയത് എല്ലാം വെറുതെയാവില്ലേ? അണ്ണൻ നിർബന്ധം പിടിച്ച് കൊണ്ടുപോകും. അതൊരാശ്വാസം. ഇന്നലെ വെറുതെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അണ്ണൻ കുപ്പിയും വാങ്ങി വന്നു. പക്ഷേ ശ്രേയ തൊട്ടില്ല. ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ശാലിനി പുറത്തു വന്നു പറഞ്ഞു. ആ, അതൊരു നല്ല കാര്യമാണല്ലോ. ശ്രേയ അക്കാര്യത്തിൽ കൂടി ഓക്കെയായാൽ പിന്നെ എല്ലാം ഓക്കെയായി.
പിന്നെ അങ്ങോട്ട് പോയി ശ്രേയയുടെ അച്ഛന്റെ ആഗ്രഹമൊക്കെ പോലെ കല്യാണം കഴിച്ച് ജീവിച്ചാൽ ലൈഫ് സെറ്റായി. ഋഷി ഉച്ചത്തിൽ പറഞ്ഞു. അത് കേട്ട് കണ്ണും ചുവപ്പിച്ച് മുഖം വീർപ്പിച്ച് ശ്രേയയൊരു നോട്ടം നോക്കി. ഋഷി ഒരു വളിച്ച ചിരിയോടെ നാട്ടില് അന്നത്തെ ശ്രേയയുടെ വക കിട്ടിയ സമാപിക്കിടി ഓർത്തു. ഓഹോ. എന്താ ഋഷി? ഏയ് ഒന്നുമില്ല. അടിവയർ അമർത്തിപ്പിടിച്ച് ഋഷി പല്ലിളിച്ചു. അവിടെ നിന്ന് തിരികെ വരുമ്പോൾ സിത്തു വല്ലാത്ത ആലോചനയിലായിരുന്നു. സിത്തു, ഈ ചെകുത്താനും ചെങ്കടലിനുമിടയിൽപ്പെട്ട അവസ്ഥ തോന്നുന്നുണ്ട്. എന്തേ? ഒന്നൂല്ല, വെറുതെ. എടാ, ശ്രേയ അത്ര ദേഷ്യം കാണിച്ചത് എന്താണെന്ന് നിനക്ക് പിടികിട്ടിയില്ലല്ലോ അല്ലേ? അതിനല്ലേ മേഘ എന്റെ കയ്യിൽ കേറി പിടിച്ചത് അവളെ കാണിപ്പിക്കാൻ. പക്ഷേ എനിക്ക് രണ്ടുപേരോടും ഒന്നുമില്ല. എന്നിട്ടും ഇവറ്റങ്ങൾക്ക് ഇതെന്താ? മേഘ അവൾക്ക് ചുമ്മാ ഒരു രസമാകും. ശ്രേയക്ക് അങ്ങനെ രസമാണെന്ന് തോന്നുന്നില്ല. ഋഷി പറഞ്ഞു. രസമായാലും സാമ്പാറായാലും ഒത്തിരി പ്രേമമെങ്കിലും തോന്നണ്ടേ? ഇതെന്ത് പാട്. ശ്രേയക്ക് പറഞ്ഞിട്ട് ഒന്നും മനസ്സിലായില്ലല്ലോ ഇതുവരെയും. ഇനി ഞാൻ ശ്രേയയെ കാണാൻ പോണില്ല. നമ്മളായി നമ്മുടെ പാടായി. ഒരാളെ നന്നാക്കാൻ നോക്കിയാൽ ഇങ്ങനെയുണ്ടോ? മറ്റവളുടെ ബർത്ത്ഡേക്ക്. ഏയ് അങ്ങോട്ടുമില്ല ഇനി നമുക്ക് നമ്മുടെ വഴി. ഋഷി നീയും നിന്റെ കോയിത്തരങ്ങളൊക്കെ മാറ്റി ഉഷാറാവ്. ഞാൻ ജോലിയുടെ കാര്യം ഒന്നും കൂടി സെറ്റാക്കട്ടെ. ഓക്കേ അളിയാ.